സത്യസന്ധമായ കാതലുള്ള വാർത്തകൾ മാത്രം നൽകുന്ന ഒരു ദിനപത്രമെന്ന അഹങ്കാരം ദേശാഭിമാനിക്കുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഏഷ്യാനെറ്റ് പോലുള്ള പ്രമുഖമായൊരു മാധ്യമത്തെ കരിവാരി തേക്കാൻ വേണ്ടി നടത്തിയ പ്രവൃത്തികളും അതിനെ കൂട്ടുപിടിച്ച മറ്റ് അണികളും നടത്തിയ പ്രകടനം നമ്മൾ കണ്ടതാണ്. അപ്പം ഇത്തരത്തിലൊരു വിഷയം എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ദേശാഭിമാനിക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ അതങ്ങ് നടപ്പായില്ല. ദേശാഭിമാനി കുറേ കാലമായിട്ടും അല്ലെങ്കിൽ ആ ഒരു കൾച്ചറിൽ തന്നെ പോകുന്നത് കൊണ്ട് ആളുകൾക്ക് വേഗം ആ വാർത്തയുടെ ഒരു സ്വഭാവം മനസ്സിലായി. ഒരു സമയത്ത് കുറച്ച് മുമ്പ് വരെ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസ് പിരിച്ച ഫണ്ട്, വയനാട് ദുരിതവുമായി ബന്ധപ്പെട്ട് പിരിച്ച തുകയെ സംബന്ധിച്ചുള്ള വാർത്തയുടെ അവലോകനം തന്നെയായിരുന്നു ഫ്രണ്ട് പേജിൽ ഒരുപാട് സമയത്ത് പ്രധാന തലക്കെട്ടുകളെല്ലാം ആ വാർത്തയുമായി സംബന്ധിക്കുന്നതായിരുന്നു. പക്ഷേ അതത്ര അങ്ങ് ഫലം കണ്ടില്ല. അതൊന്ന് രൂപം മാറ്റി പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി ഒന്ന് കാണിച്ചു. അത് എന്തായാലും അങ്ങനെയാവുകയും ചെയ്തു. നമുക്കറിയാം, ഓൺലൈനിലാണ് ആ വാർത്ത വന്നത്. പല മാധ്യമങ്ങളും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എടുത്ത് വായിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ഇത്തരത്തിൽ ഒരു വാർത്ത ആര് ആരെക്കുറിച്ചും പറയും, അങ്ങനെ ഒരു പാറ്റേണിലേക്ക് പത്രം മാറി എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം അങ്ങനെയാണ്. ഇപ്പോൾ ഇന്ന് അതിൽ വന്നൊരു വാർത്ത എന്ന് പറയുന്നത് മനോരമയ്ക്കിട്ടുള്ള തട്ടാണ്. പക്ഷെ മനോരമ കഴിഞ്ഞ ദിവസം കെ ഫോണിന് എതിരെ കൊടുത്ത ഒരു വാർത്ത, അതാണ് ദേശാഭിമാനിക്ക് ഉറക്കം കെടുത്തിയത്. ദേശാഭിമാനി ആ വാർത്ത 5-ാം പേജിൽ മനോരമയെ വളരെ പുച്ഛിച്ച് തന്നെ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് എന്തായാലും മനോരമയിലെ ആ വാർത്ത ഒന്ന് നോക്കണം. ഇന്നലെ വന്നതാണ് ആ വാർത്ത, നമുക്ക് കണ്ടേ തീരൂ. ഇന്റർനെറ്റ് സേവനം വേഗമില്ല, ഇടയ്ക്കിടെ തടസ്സം. കെ ഫോൺ കുരുക്കിൽ വകുപ്പുകൾ. സ്വകാര്യ സേവനദാതാക്കളിലേക്ക് മാറാൻ അനുമതി തേടി. കെ ഫോണിനെ ആശ്രയിക്കുന്നത് 24,000 സർക്കാർ ഓഫീസുകൾ. ഈ 24,000 എന്ന് പറയുന്നതിനെ വെട്ടിക്കുറച്ചുകൊണ്ടാണ് ദേശാഭിമാനി പറഞ്ഞത്. സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധേയമായ പദ്ധതികളിലൊന്നായ കെ ഫോണിന്റെ ഇന്റർനെറ്റ് സേവനം ഉപേക്ഷിക്കാനും മറ്റു സേവനദാതാക്കളിലേക്ക് മാറാനും അനുവാദം തേടി വിവിധ സർക്കാർ വകുപ്പുകൾ ഇന്റർനെറ്റിൽ അടിക്കടിയുണ്ടാകുന്ന തടസ്സവും വേഗത കുറവും പരാതികൾ പരിഹരിക്കുന്നതിന് എടുക്കുന്ന കാലതാമസവും ചൂണ്ടിക്കാട്ടിയാണ് സ്വകാര്യ സേവനദാതാക്കളിലേക്ക് മാറാൻ വകുപ്പുകൾ ചീഫ് സെക്രട്ടറിയുടെ അനുവാദം തേടിയത്. തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സേവനം അനിവാര്യമായ GST, Supplyco, registration, treasury തുടങ്ങിയ വകുപ്പുകൾക്ക് കെ ഫോണിന് പുറമെ മറ്റൊരു കമ്പനിയുടെ കൂടി ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്ന കാര്യം പരിഗണിക്കണമെന്ന് ചീഫ് സെക്രട്ടറി ഡോക്ടർ A Jayathilak വകുപ്പ് സെക്രട്ടറിമാരെ അറിയിച്ചു. ഇപ്പോൾ സംസ്ഥാനത്ത് 1 ലക്ഷം ഇന്റർനെറ്റ് കണക്ഷനുകളാണ് കെ ഫോൺ നൽകിയിരിക്കുന്നത്. ഇതിൽ 24,000 കണക്ഷനുകൾ വിവിധ സർക്കാർ ഓഫീസുകൾക്കാണ്. ഈ വാർത്തയിൽ തന്നെ പറയുന്ന മറ്റൊരു ഭാഗം ഞാൻ വായിക്കാം. കെ ഫോൺ കണക്ഷൻ കൂടുതൽ പേർ ഉപയോഗിക്കുമ്പോൾ വേഗത കുറവുണ്ടെന്നാണ് വകുപ്പുകളുടെ പ്രധാന പരാതി. തകരാർ റിപ്പോർട്ട് ചെയ്താൽ ഉടൻ പരിഹരിക്കുന്നുമില്ല. ഈ പരാതികളെക്കുറിച്ച് ചീഫ് സെക്രട്ടറി വിശദീകരണം തേടിയപ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സർക്കാർ ഓഫീസ് അധികൃതർക്ക് തങ്ങളുടെ വെബ് പോർട്ടലിൽ പരാതി നൽകണമെന്നാണ് Kerala State Information Technology Mission director നൽകിയ മറുപടി.
ഇന്റർനെറ്റിന്റെ ബില്ലിന്റെ പേരിലും തർക്കമുണ്ട് എന്ന് മനോരമ പറയുന്നുണ്ട്. കഴിഞ്ഞ 1.5 വർഷം ഇന്റർനെറ്റ് ബില്ലിനെ കുറിച്ചും മനോരമ പ്രതിപാദിക്കുന്നുണ്ട്. ഇന്റർനെറ്റ് ബില്ലിന്റെ പേരിലും ഇവർ തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ 1.5 വർഷം ഇന്റർനെറ്റ് ഉപയോഗിച്ചതിന് 28.40 കോടി സർക്കാർ ഓഫീസുകളിൽ കിട്ടാനുണ്ടെന്നാണ് കെ ഫോൺ സമർപ്പിച്ച കണക്ക്. അതായത് നമുക്കറിയാം, എന്തായാലും ഒരു കടം സർക്കാർ ഭരിക്കുകയാണ്, ഭരിക്കുമ്പോൾ വികസനം വരുമ്പോൾ കടം ഉണ്ടാകുമെന്നൊരു രീതിയിലേക്ക് ഇത് മാറി. കെ ഫോൺ എന്ന് പറയുന്നത് നമുക്കറിയാം വലിയൊരു പദ്ധതി തന്നെയാണ്. ഇന്റർനെറ്റ് സൗകര്യം എത്രയോ കുടുംബങ്ങളിലേക്ക്, അതായത് 100 കുടുംബങ്ങളാണ് ഓരോ നിയോജക മണ്ഡലങ്ങളിലേക്ക് കൊടുക്കാൻ അവർ ഉദ്ദേശിക്കുന്നത്. അത് ആദ്യം 20 ലക്ഷം എങ്ങാനുമായിട്ടാണ് ഉണ്ടായിരുന്നത്, പിന്നീട് അത് എണ്ണം കുറയുകയാണ് ഉണ്ടായത്. അപ്പം ഇത്തരത്തിലൊരു ഇടിവ് സംഭവിച്ചു. പിന്നെ ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ 1 ലക്ഷം ഉപഭോക്താക്കൾ എന്നുള്ളതിലേക്ക് കെ ഫോൺ എത്തുന്നത് 2 മാസങ്ങൾക്ക് മുമ്പാണ്. അവിടെ നിന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നാണ് മനോരമ പറയുന്നത്. അതിന്റെ ബില്ലുമായിട്ടുള്ള ബന്ധങ്ങളും അത് ഓഫീസുകളിൽ ഉണ്ടാക്കും. നമുക്കറിയാം, ഒരു സർക്കാർ ഓഫീസുകളിൽ കെ ഫോൺ ഉപയോഗിക്കുമ്പോൾ സ്പീഡില്ലാത്ത ഇന്റർനെറ്റ് സൗകര്യങ്ങളാണെങ്കിൽ അത് നമ്മളെ പൊതുജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത്തരത്തിലൊരു പ്രശ്നമുണ്ട് എന്ന് മനോരമ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ച് ഇത് സംബന്ധിക്കുന്ന വാർത്തകൾ ഇതിനു മുൻപും വന്നിട്ടുണ്ട്. ഇത് ആദ്യമായി ഒന്നുമല്ല. അപ്പൊ ദേശാഭിമാനിക്ക് എന്തായാലും ഇങ്ങനെ അവരെ കുറ്റം പറഞ്ഞാൽ അവർക്ക് പറ്റില്ല. അവരെ പിറ്റേ ദിവസം, അതായത് ഇന്ന് തന്നെ ആ വാർത്ത അങ്ങ് കൊടുത്തു. ആ വാർത്ത ഇങ്ങനെയാണ്: രാജ്യം മാതൃകയാക്കും, മനോരമ അപഹസിക്കും. അതായത് ഇതിൽ പറയുന്നത് ഇന്റർനെറ്റ് മൗലിക അവകാശമായി പ്രഖ്യാപിച്ച ഏക സംസ്ഥാനമാണ് കേരളം. ആദിവാസി ഉന്നതികളിലും മലയോര മേഖലകളിലും ഇന്റർനെറ്റ് എത്തിച്ചു. തെലങ്കാന, സിക്കിം, തമിഴ്നാട് സംസ്ഥാനങ്ങൾ കെ ഫോണിനെ കുറിച്ച് പഠിക്കാൻ കേരളത്തിലെത്തി. നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചൊരു പ്രശ്നമുണ്ട്. ഇവിടെ ബിൽഡിംഗ് വീണ അവിടെ അങ്ങ് രാജസ്ഥാനിൽ വീണതും കർണാടകയിൽ വീണതും റേഷൻ കാർഡിന് എന്തെങ്കിലും പ്രശ്നം പറഞ്ഞാൽ അന്ന് കർണാടകയിൽ അവിടെ അങ്ങനെയായിരുന്നു എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അത് ഒരു മാറ്റവുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ തെലങ്കാനയുടെ കാര്യമൊക്കെ എടുത്ത് പറയുന്നത്. UDF അനുകൂല പത്രം എന്തെല്ലാം കോലിട്ടിളക്കിയാലും എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിക്കുന്ന കെ ഫോൺ പദ്ധതിയെ തകർക്കാനാകില്ല. ഇന്റർനെറ്റ് മൗലിക അവകാശമായി പ്രഖ്യാപിച്ച രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളം. ദേശീയ തലത്തിൽ ഇന്റർനെറ്റ് നൽകാനുള്ള IASPA licence ഇതിനകം കെ ഫോൺ നേടിക്കഴിഞ്ഞു. വാല്യൂ ആഡഡ് സർവീസ് അടക്കം നൽകാനുള്ള തയ്യാറെടുപ്പും അവസാന ഘട്ടത്തിലാണ്. ഇത് മനസ്സിലാക്കിയാണത്രേ കേരളത്തിനെ കുറിച്ച് പഠിക്കാൻ തെലങ്കാന, സിക്കിം, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങൾ എത്തുന്നത് എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഇന്റർനെറ്റിന്റെ പരിധിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന പാലക്കാട് അട്ടപ്പാടി, തിരുവനന്തപുരം കോട്ടൂർ, വയനാട് പന്തലാടിക്കുന്ന് തുടങ്ങിയ ആദിവാസി ഉന്നതികളിലും പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലെ മലയോര മേഖലകളിലും കെ ഫോൺ ഇന്റർനെറ്റ് എത്തിച്ചു. ഇവിടങ്ങളിലെ കുട്ടികൾ വിദ്യാഭ്യാസത്തിനായി സാമൂഹിക പഠന മുറികളിൽ ഇന്റർനെറ്റ് സേവനം ഒരുക്കി.
വാഹന ഗതാഗതം പോലും അസാധ്യമായ എറണാകുളം ജില്ലയിലെ വളന്തക്കാട് ദ്വീപിലും കണക്ഷൻ നൽകി. 1.5 വർഷമായി സെക്രട്ടേറിയറ്റിലെ എല്ലാ ഓഫീസുകളിലും 2024 ജൂൺ മുതൽ നിയമസഭയിലും കെ ഫോൺ ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെ അപകീർത്തിപ്പെടുത്താൻ തെറ്റായ വാർത്തയാണ് ഇത് എന്നാണ് ദേശാഭിമാനി വാദിക്കുന്നത്. അവർ കണക്കുകളടക്കം പറയുന്നുണ്ട് കേട്ടോ. ആ കണക്കുകളൊന്ന് നോക്കാം. സംസ്ഥാനത്താകെ 1,12,315 ഉപഭോക്താക്കളാണ് കെ ഫോൺ സേവനം ഉപയോഗിക്കുന്നത്. 23,163 സർക്കാർ ഓഫീസുകളിലും 71,925 വീടുകളിലും 14,194 സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളിലും 3009 എന്റർപ്രൈസസ് കണക്ഷനുകളും വിജയകരമായി നൽകിയിട്ടുണ്ട് എന്നാണ് കെ ഫോണും സർക്കാരും അവകാശപ്പെടുന്നത്. അതായത് ഇത്തരത്തിലൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ല. വേഗത കുറവോ സാങ്കേതികപരമായ പരാതികളോ ഉണ്ടായാൽ പരാതിപ്പെടാനും ഉടനടി പരിഹരിക്കാനും 24 മണിക്കൂറും ലഭ്യമാകുന്ന ടോൾ ഫ്രീ നമ്പറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു പോർട്ടലും നൽകിയിട്ടുണ്ട് ദേശാഭിമാനി. വിദഗ്ധരായ ഉദ്യോഗസ്ഥരടങ്ങിയ ഹെൽപ്പ് ഡെസ്കും സജ്ജീകരിച്ചിട്ടുണ്ട്. പൂർണ്ണ സമയ സേവനവും ആവശ്യമുള്ള ഓഫീസുകൾ, അതായത് ക്രിട്ടിക്കൽ ഓഫീസുകൾക്ക് ഒന്നിലധികം കണക്ഷൻ ഉപയോഗിക്കുന്നതാണ് നിലവിലെ രീതി. ഇത്തരത്തിൽ അധിക കണക്ഷൻ ആവശ്യമുള്ള ഓഫീസുകളാണ് സർക്കാരിനോട് അനുമതി തേടിയത്. കെ ഫോൺ സേവനത്തിൽ ഇവർ പൂർണ്ണ തൃപ്തരാണ്. ബിൽ തുകയിലെ കുടിശ്ശിക സർക്കാർ പരിഗണനയിലുള്ള വിഷയമാണ്. വിവിധ വകുപ്പുകളും ഓഫീസുകളും തുക അടച്ചു വരികയാണ്. വിജയകരമായി പ്രവർത്തിക്കുന്ന പദ്ധതിയെക്കുറിച്ച് കെ ഫോണിന്റെ പ്രതികരണം പോലും തേടാതെ തെറ്റായ വാർത്ത നൽകിയത് അപലപനീയമാണ്. തെറ്റായ വാർത്ത തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ നിയമ നടപടിക്ക് നിർബന്ധിതരാകുമെന്ന് K FON MD doctor Santhosh Babu അറിയിച്ചു. അതായത് മനോരമ ഈ വാർത്ത കൊടുത്തു, ഇതിനെതിരെ, അതായത് കെ ഫോണിനോട് അറിയിക്കാതെയാണ് മനോരമ ഈ വാർത്ത നൽകിയത് എന്നാണ് പറയുന്നത്. അപ്പം ഇതിനെതിരെ ഇനി എന്തെങ്കിലും, അതായത് മനോരമ ഈ വാർത്ത പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടിക്ക് പോകുമെന്നാണ് കെ ഫോൺ അറിയിക്കുന്നത്. അതായത് ഇതിന്റെ മുകളിൽ ഇപ്പോഴും ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ദേശാഭിമാനി ഇത്തരത്തിലൊരു വാർത്ത കൊടുത്തു, അതായത് മനോരമ കൊടുത്തിട്ടുള്ള വാർത്ത തെറ്റാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇത് കൊടുത്തിട്ടിരുന്നത്. പക്ഷെ മനോരമയിൽ 24,000 സർക്കാർ ഓഫീസുകൾ എന്ന് പറയുന്നുണ്ട്, പക്ഷെ 24,000-ന് താഴെയാണെന്നാണ് ദേശാഭിമാനിയുടെ കണക്കുകൾ പറയുന്നത്. അപ്പോൾ കെ ഫോണിന്റെ വേഗതയെ സംബന്ധിച്ച് കെ ഫോണായിട്ടൊരു ചർച്ചയില്ലാതെയാണ് മനോരമ വാർത്ത പ്രസിദ്ധീകരിച്ചതെന്ന് അറിയുമ്പോൾ അത് തിരുത്തപ്പെടണമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ എന്തായാലും മനോരമയ്ക്കെതിരെ ദേശാഭിമാനി എന്തായാലും കൊളുത്തിയിട്ടുണ്ട്.